സോഷ്യൽ മീഡിയ പേജുകളെയൊക്കെ തള്ളിപ്പറയാണ് MV Jayarajan ചെയ്തത്. പക്ഷേ ഇപ്പോഴും CPIM-ന്റെ ഔദ്യോഗികമായ വിശദീകരണം വരുന്നതിന് മുന്നേ ഈ വിഷയത്തിലൊക്കെ CPIM-ന് വേണ്ടി രംഗത്ത് വരുന്നത് ഈ പറഞ്ഞ ആകാശത്തിലങ്കയും അർജുനായെങ്കിലും റെഡ് ആർമി എന്ന് പറയുന്ന പേജും ഒക്കെയാണ്. അപ്പോൾ അതിലെന്താണ് Congress ഇന് പറയാനുള്ളത്?
ഈ പേജ് ഇവിടെ CPM-ന്റെ MV Jayarajan ഇപ്പോൾ അല്ലേ ഇത് പറയുന്നത്? ഈ ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞപ്പോഴല്ലേ പറയുന്നത്? ഇലക്ഷനിൽ തോക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ പോരാളി ഷാജിയൊക്കെ ഇപ്പോൾ അല്ലേ പറയുന്നത്? നേരത്തെ എന്താ പറയുന്നത്? ഇവർക്കെതിരെ വലിയ ലോബി, CPM-ന്റെ ഇവിടെയുള്ള കണ്ണൂർ ലോബിക്കെതിരെ വലിയൊരു ലോബി ജനങ്ങൾ സംഘടിപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ എന്താണ് ഇത്രയും ആരോപണങ്ങൾ manu thomas പറഞ്ഞിട്ടും CPM-ന്റെ നേതൃത്വം എന്നെങ്കിലും പറഞ്ഞോ? CPM-ന്റെ നേതൃത്വം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തുകൊണ്ട് പറയുന്നില്ല? പറയാൻ സാധിക്കില്ല. പറഞ്ഞാൽ ഇതിനപ്പുറമുള്ളവർ manu thomas മാത്രമല്ല വേറെ പലരും വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരും എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ജയരാജൻ നേരത്തെ പോരാളി ഷാജിക്കെതിരെ പറഞ്ഞു, ഇപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ അവരുടെ മക്കൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിയുമ്പോൾ CPM-ന്റെ കണ്ണൂര് നിലനിൽപ്പ് തന്നെ അവതാളത്തിലാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
manu തോമസിന് Congress സ്വാഗതം ചെയ്യുന്നുണ്ടോ? അദ്ദേഹത്തിനെ സംരക്ഷണം എന്നൊരാവശ്യം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ?
manu thomas കോൺഗ്രസിലേക്ക് വരുന്ന കാര്യമൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് അത് നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹം ഇപ്പോൾ ന്യായത്തിന് നീതിയുടെയും ഭാഗത്താണ്. ഇപ്പോഴല്ല, അദ്ദേഹം ഒരു വർഷമായി അദ്ദേഹം നീതിയുടെയും ന്യായത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിൽ വരാൻ താല്പര്യപ്പെട്ടാൽ ഇതൊരു ജനാധിപത്യ മതേതരത്വ പാർട്ടിയാണ്. ഈ പ്രസ്ഥാനത്തിലേക്ക് വരാൻ വേണ്ടി manu thomas ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉന്നത നേതൃത്വവുമായി ആലോചിച്ച് അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യും.
ഈ മനു തോമസിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ Congress ഏതെങ്കിലും സമരങ്ങളോ നിയമപരമായ മുന്നോട്ട് പോകാനോ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ നാളെ 29-ാം തീയതി ശനിയാഴ്ച 10 മണിക്ക് കളക്ട്രേറ്റിൽ മുമ്പിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. CPM-ന്റെ കണ്ണൂർ ജില്ലയിലെ CPM നേതാക്കന്മാരുടെ മാഫിയ ബന്ധം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നാളെ ശനിയാഴ്ച 29-ാം തീയതി ശനിയാഴ്ച 10 മണിക്ക് ഇവിടെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്.